ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വറുത്തരച്ച ചിക്കൻ കറിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലോട്ട് ഒരു 2.25 സ്പൂൺ അളവിൽ മുളക് പൊടി എടുക്കുന്നുണ്ട്. ഇത് പിരിയമുളക് പൊടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു 2.25 സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1.25 സ്പൂൺ അളവിൽ garammasala, വീട്ടിൽ പൊടിച്ച മസാലപ്പൊടിയാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു 2 സ്പൂൺ അളവിൽ chicken masala ചേർത്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. ഇത്രയും കൂടെ നമുക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയം വരെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. അതിനുശേഷം ഒരു പാന് ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വരുമ്പോൾ ചിരകിയ തേങ്ങ ഞാൻ മിക്സിക്കകത്തിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് നമുക്ക് ഒരു കടായിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇങ്ങനെ നമ്മൾ ഈ മിക്സിയിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ തന്നെ എല്ലാം ഒരുപോലെ ഒന്ന് ഒന്ന് പൊടിഞ്ഞതുപോലെ കിട്ടും. അപ്പോൾ നമുക്ക് നന്നായിട്ട് പെട്ടെന്ന് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റുമേ. തേങ്ങ പെട്ടെന്ന് വറുത്തിങ്ങ് ഇതുപോലെ മൂപ്പിച്ചെടുക്കാൻ പറ്റും. അതിനുശേഷം ഈ തേങ്ങയുടെ മിക്സെല്ലാം ഒന്ന് ആറി വന്നതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ ഞാൻ ആ തേങ്ങയുടെ കൂട്ടെല്ലാം ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കാം. ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ ഒന്ന് വറുത്ത് വെച്ചിരുന്ന ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് വെച്ചിരുന്ന ആ പൊടിയുടെ ഐറ്റംസ് എല്ലാം ഉണ്ടല്ലോ, അത് കുറേശ്ശെ ഒന്ന് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണേ. ഞാനിത് മൊത്തമായിട്ട് ഇടുന്നില്ല, കുറച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട് ഈ പൊടിയെ. അതിനുശേഷം ഒരു ചീനച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇത് ഞാൻ വീട്ടിൽ തയ്യാറാക്കിയ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നിടം വരെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഒരു 4 സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു 2 പച്ചമുളകൊന്ന് നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ കളറെല്ലാം ഒന്ന് മാറി ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
തേങ്ങയുടെ മിക്സോട് ചേർത്ത് കൊടുത്തിട്ട് ഞാനൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. തേങ്ങയുടെ മിക്സ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പൊടിയുടെ ഞാൻ ഇട്ടിട്ടുണ്ട്. മൊത്തമായിട്ട് ഞാൻ ഇട്ടിട്ടില്ലെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ബാക്കി ഇച്ചിരി മാറ്റി വെച്ചിരുന്ന പൊടിയാണ് അതോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് മൂപ്പിച്ചെടുക്കാം. എല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് എല്ലാം ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇത് വറുത്തിട്ട് ചേർക്കുന്ന ഇഷ്ടമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ വറക്കാതെയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലയെല്ലാം ഈ ചിക്കനെ പിടിച്ച് കിട്ടുന്ന അത്രയും സമയം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിനകത്തോട്ട് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. വെള്ളം വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റി ഒരു 5 മിനിറ്റോളം ഇങ്ങനെ വഴറ്റി വഴറ്റി എടുത്താൽ മതിയാവും. അപ്പം കുറേശ്ശെ വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെ കിടന്ന് ഈ ചിക്കൻ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമാണ് ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി എത്ര വേണോ അത്രയും അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഒരടപ്പ് വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരും. അത്രയും സമയം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഞാൻ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ഇനി ഒരു മൂടി വെച്ചിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മൾ വെച്ച് കൊടുത്തിരുന്ന ചിക്കന് കണ്ടോ, ഇതുപോലെ എല്ലാം തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചാറ് നിങ്ങൾക്ക് എത്രമാത്രം ഗ്രേവി വേണോ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്കിത് വറ്റിച്ചെടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ കറിയാണ് വറുത്തരച്ച ചിക്കൻ കറി. അപ്പം നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. നല്ലൊരു റെസിപ്പിയാണ്. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ പൊറോട്ടയുടെ കൂടെ ഏത് ഐറ്റംസിൻ്റെ കൂടെയും സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡിഷാണ്. അപ്പം ഞാനിത് വെള്ളയപ്പത്തിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. ഇത് കണ്ടോ, നമ്മുടെ ചിക്കൻ കറി നല്ല കുറുകി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്യുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.